ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കോവയ്ക്ക വെച്ചിട്ട് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിപ്പോൾ ഒരു കാക്കിലം കോവയ്ക്കയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കോവയ്ക്ക മേടിക്കുമ്പോൾ ഇളയ കോവയ്ക്ക മേടിക്കണേന് മൂത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കി കൊടുക്കുക. ഇനി ഞാൻ ദാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കോവയ്ക്ക ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദാ നമ്മളുടെ കോവയ്ക്ക ദാ ഇതേപോലെയാണ് ഞാൻ ചതച്ചെടുത്തിരിക്കുന്നത്. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം ഇത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ചതച്ചെടുത്തത് ഒരു പാത്രത്തിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് ഞാൻ ചതച്ചെടുത്തത്. ഇനി ഒരു ചട്ടി അടപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ ചൂടായപ്പോഴേക്കും കടുകിടാനായിട്ട് മറന്നുപോയിട്ടാ. അപ്പം ആദ്യമേ തന്നെ കടുകിട്ട് പൊട്ടിയിട്ട് വേണം സവാള ഇട്ട് വഴറ്റാൻ വേണ്ടിയിട്ട്. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ആയാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ അധികം മസാലയുടെ ഒരാവശ്യവുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്നും കൂടി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കോവയ്ക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ചതച്ചെടുത്തത് കൊണ്ടിട്ട് കോവയ്ക്കക്ക് ചെറിയ വെള്ളമയം ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കോവയ്ക്ക മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് നിരത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഇതൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മൂടി തുറന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഒന്നും കൂടി ഒന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ കോവയ്ക്കൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. പക്ഷേ ഒന്നും കൂടി ഒന്ന് ഇതിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിരകിയ തേങ്ങ ഇടുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കാത്ത നമ്മൾ അപ്പം പൊട്ടിച്ച് ചിരണ്ടണ തേങ്ങയില്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു തോരന്. ഇനി ഈ ഒരു തേങ്ങയും കോവയ്ക്കും എല്ലാം ഒന്നും കൂടി യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡെങ്കിലും ഒന്നും കൂടി മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ ഇവിടെ thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഒട്ടും വെള്ളമയമില്ലാതെ നല്ല വിട്ട് വിട്ട് കിട്ടണ പാകത്തിൽ നമ്മുടെ kovaykka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യാനും അതോടൊപ്പം തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കരുത് കൂട്ടുകാരെ. നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ബൈ.